ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് എന്നൊരു ഈസി റെസിപ്പി ആട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ പുളിയിഞ്ചിയാണ്. അതിൻ്റെ ചേരുവകളാണ് ഈ കാണിക്കുന്നതൊക്കെ. ഇഞ്ചി, പുളി, പച്ചമുളക്, അതേപോലെ ഒരു പത്ത് പതിനൊന്ന് വെളുത്തുള്ളി, വേപ്പിൻ്റെ ഇല, പിന്നെ അരി, ഉലുവ, അതേപോലെ തന്നെ കടുകും നമ്മൾ കാണി കൊടുക്കുന്നുണ്ട്. പിന്നെ പുളിയാണ് കേട്ടോ. പുളി കുതിർന്നിട്ട് വെള്ളത്തിലിട്ട പുളിയാട്ടോ. നമ്മൾ ഗ്യാസ് എത്തിച്ച് നമ്മൾ ഉണ്ടാക്കുകയാണ്, ശർക്കരപ്പാനി ഉണ്ടാക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ഒരു അഞ്ച് അഞ്ച് ഇഞ്ചാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ജസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം കേട്ടോ, ഒന്നര ഒന്നേകാല് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇതിനു വേണ്ടി എടുത്തിക്കണത് കറുപ്പ് ഉള്ള ശർക്കര കേട്ടോ എടുത്തിട്ടുള്ളത്. ചുമപ്പായാലും ചുമപ്പ ഉള്ള ശർക്കര എടുത്താൽ കറുപ്പിൻ്റെ അത്ര നിറം കിട്ടൂല. എന്നാലും ഈ കറുപ്പായ നമുക്ക് അതിൻ്റെ പുളിഞ്ചിക്കുള്ള നല്ല കളറ് കറുപ്പായിട്ട് തന്നെ നമുക്ക് പുളിഞ്ചി കിട്ടും. ചുമപ്പാവുമ്പോൾ അത് ഇത്ര കറുപ്പ് ഉണ്ടാവില്ല എന്ന് മാത്രം. ഇത് ഇനി നമ്മൾ വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉലുവയും കടുകും നമ്മൾ പൊടിക്കാൻ വേണ്ടിയാണ്ട് വറുക്കുകയാണ്. അതൊരു കാലൊന്നും ഞാൻ എടുത്തിട്ടുള്ളതല്ല, ഒരു തുള്ളി, അതായത് ഒരു കാല് സ്പൂണ് കടുക് എടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. പച്ച ലോയിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത് ഗ്യാസ്. ഒന്ന് കളറ് മാറിയാൽ മതി. ആ കളറ് മാറിയാൽ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. ഇല്ലേ, പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമ്മളിടുന്നത് അടുത്തിടുന്ന അരിയാണ്. നമ്മളൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് അരിയാണ് വറുക്കണത്.
അരിപ്പൊടി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഞാൻ ഇപ്പം അരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അരി നമ്മളത് ആ വറവായി ഇങ്ങനെ ഇതായി വന്നിട്ടുണ്ട്. ഇത് പുളിയാണ് കേട്ടോ. പുളി നമ്മൾ നല്ല വെള്ളത്തിൽ കുതിർന്നതാണ്. അപ്പോൾ അത് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു ഒരു അരക്കപ്പില്ല ഉണ്ടാവില്ല, കുറച്ച് പുളി ആവശ്യത്തിനുള്ള എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് കമ്പൊന്നും അല്ലേ, എട്ട് കമ്പ് പുളി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉലുവയും കടുകും പൊടിച്ചെടുക്കുകയാണ്. നമ്മളൊരു പാത്രം വെച്ചിട്ട് അതിലോട്ട് എണ്ണ ഒഴിക്കുന്നുണ്ട്. ചട്ടി ചൂടായ ശേഷം നമ്മൾ എണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ഫസ്റ്റ് ടൈം ഞാൻ ഇടുന്നത് വെളുത്തുള്ളിയാണ് ഇടുന്നത്. വെളുത്തുള്ളി ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാകം. ഇനി അതിലോട്ട് ഇട്ടത് ഇഞ്ചിയാണ്. ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ടിട്ടുള്ളതാണ്. ഇനി ചെറുതായി കടിക്കാനും വേണ്ടിയാണ്. കുറച്ച് ഇഞ്ചി നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതിലോട്ട് പച്ചമുളക് കേട്ടോ ചേർക്കുന്നത്. അതിലോട്ട് നമ്മൾ വേപ്പിൻ്റെ ഇല അടുത്ത് ചേർത്തെടുക്കുകയാണ്. ഒരു മൂന്നില്ലി കറിവേപ്പിൻ്റെ ഇലയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതിലായപ്പോത്തിന് നമ്മൾ പുളി നേരത്തെ പിഴിഞ്ഞ് വെച്ച പുളി അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉപ്പ് ഞാൻ പിന്നെ ഇട്ടെടുക്കുന്നില്ല. ഉപ്പ് ഓൾറെഡി ഞാൻ പുളിയിലോട്ട് ആദ്യം ഇട്ട് വെച്ചത് കഴിഞ്ഞു. നമ്മൾ പാത്രത്തിൽ കേട് വരാതിരിക്കാൻ വേണ്ടി ഇട്ട് വെച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ പുളി ഒഴിക്കുന്നില്ല, ഉപ്പിടുന്നില്ല. പിന്നെ ഇനി അടുത്തതിലോട്ട് ഇടുന്നത് ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചത് ചേർത്തെടുക്കുകയാണ്. ഇതിന് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഞാൻ അതിലോട്ട് ഒരു കുറച്ച് എരിവിന് വേണ്ടിയാണ്ട് കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇതൊരു പിഞ്ച് ഒരു കാല് സ്പൂണോളം ജീരകം പൊടിച്ചതാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമ്മൾ ബാക്കി വന്ന ഇഞ്ചിയും പാടെ അതിലോട്ട് നേരത്തെ എടുത്ത് വെച്ചിരുന്ന അതിലോട്ട് കുറച്ച് നമ്മൾ ചേർത്ത് കൊടുത്തതാണ്. ഓണമൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഇൻഗ്രീഡിയൻസ് മാതിരിയാണ്. ഇനി നമ്മൾ ഇപ്പം ഇട്ട് കൊടുത്തത് ഉലുവയും കടുകും നമ്മൾ പൊടിച്ച് വെച്ചതാണ് അതിലേക്ക് ചേർത്തെടുത്തത്. നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്, കുറുകി കുറുകി വരുന്നുണ്ട്. ഇനി അതിലോട്ട് ഒന്നും പാടെ നമുക്ക് കുറുക പെട്ടെന്ന് തന്നെ കുറുകി കിട്ടാൻ വേണ്ടി അരിപ്പൊടി, അരി നമ്മൾ ചേർത്തില്ല അങ്ങനത്തെ പൊടിച്ച് വെച്ചത് അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അരി അരി പൊടിക്കാൻ ഗതികേടുള്ളവർക്ക് പെട്ടെന്ന് തന്നെ അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും.
ചോറതിന് തിന്നിക്കണ അതിന്.
മരുന്ന് കൊടുത്തു.
അപ്പം നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു നല്ല കുറുകി നമ്മൾ സെർവ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ പാത്രത്തിലോട്ട് നല്ല ഭംഗിയായി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഇനി അടുത്ത വീഡിയോയുമായി.